നമസ്കാരം. സി പി എമ്മിലെ കത്ത് ചോർച്ച വിവാദത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വക്കീൽ നോട്ടീസിന് മറുപടി നൽകുമെന്ന് പ്രതികരിച്ച് ചെന്നൈയിലെ വ്യാപാരി മുഹമ്മദ് ഷർഷാദ്. പാർട്ടി കുടുംബം തകർത്തവനൊപ്പമാണ് നിലകൊള്ളുന്നതെന്നും അങ്ങനെയെങ്കിൽ പാർട്ടിയോട് ഗുഡ് ബൈ പറയേണ്ടി വരുമെന്നും ഷർഷാദ് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു. അതേസമയം വ്യക്തിപരമായ വിഷയത്തിനപ്പുറത്തേക്കാണ് പ്രശ്നങ്ങളെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എൽ ഡി എഫ് സർക്കാരിനെ വെട്ടിലാക്കുന്ന അവതാര പിറവികളാണ് ഉണ്ടാകുന്നതെന്നാണ് വിമർശനം. ബിനാമി ആരോപണങ്ങളിലടക്കം സർക്കാരിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് യു ഡി എഫ്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ആക്ഷേപങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് മുഹമ്മദ് ഷർഷാദിനെതിരെ എം വി ഗോവിന്ദൻ വക്കീൽ നോട്ടീസ് അയച്ചത്. മൂന്ന് ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിക്കണമെന്നാണ് ആവശ്യം. ഷർഷാദ് പി ബിക്ക് പരാതി നൽകിയെന്ന് സ്ഥിരീകരിക്കുന്ന എം വി ഗോവിന്ദൻ ചോർച്ചയ്ക്ക് പിന്നിൽ തന്റെ മകനല്ലെന്നും ഷർഷാദ് തന്നെയാണെന്നും നോട്ടീസിൽ പറയുന്നു. ഉന്നയിച്ച ആരോപണം അതേ മീഡിയ വഴി തിരുത്തി നൽകണമെന്നും അപകീർത്തികരമായ ആക്ഷേപങ്ങൾ എല്ലാവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യണമെന്നും വക്കീൽ നോട്ടീസിലുണ്ട്. പി ബിക്ക് നൽകിയ കത്ത് എം വി ഗോവിന്ദന്റെ മകൻ ചോർത്തിയെന്നാണ് ആരോപണം. കത്ത് പ്രചരിച്ചതിന് പിന്നിൽ ഷർഷാദ് തന്നെയാണെന്ന് പരാതി കൊടുത്തതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിക്കുന്നുണ്ടെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. പി ബിക്ക് മുഹമ്മദ് ഷർഷാദ് അയച്ച കത്ത് പുറത്തായത് വൻ വിവാദമായിരിക്കെയാണ് എം വി ഗോവിന്ദൻ നിയമ നടപടികളിലേക്ക് നീങ്ങിയത്. പി ബിക്ക് ഷർഷാദ് നൽകിയ പരാതി ചോർത്തിയത് തന്റെ മകൻ ശ്യാംജിത്ത് ആണെന്ന ആരോപണം തെറ്റാണ്. പി ബി അംഗം വഴി പാർട്ടിക്ക് നൽകിയ പരാതി അന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിന് പിന്നിൽ ഷർഷാദ് തന്നെയാണെന്നാണ് വക്കീൽ നോട്ടീസിൽ എം വി ഗോവിന്ദൻ പറയുന്നത്. തന്റെ മകൻ കത്ത് ചോർത്തിയെന്ന ആരോപണം പൊതുസമൂഹത്തിൽ തനിക്ക് അവമതിപ്പുണ്ടാക്കി. ആരോപണം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും തെറ്റായ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കണമെന്നുമാണ് വക്കീൽ നോട്ടീസിലെ ആവശ്യം. അതിനിടെ ഇപ്പോഴത്തെ കത്ത് വിവാദത്തിന് പിന്നിൽ കണ്ണൂർ സി പി എമ്മിലെ ചേരിപ്പോരാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കോടിയേരിയുടെ വിടവാങ്ങലിന് ശേഷം പാർട്ടി സെക്രട്ടറി ആയതും കണ്ണൂരുകാരനായ എം വി ഗോവിന്ദനായിരുന്നു. മുതിർന്ന നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായിരുന്ന ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടറി ആകുമെന്നായിരുന്നു കരുതിയിരുന്നത്. അല്ലെങ്കിൽ ഇ പി ജയരാജൻ ആകണമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരും ആഗ്രഹിച്ചിരുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ ആരോഗ്യ കാരണങ്ങളാൽ അവധിയിൽ പ്രവേശിച്ചപ്പോൾ താൽക്കാലിക സെക്രട്ടറിയായി അന്നത്തെ എൽ ഡി എഫ് കൺവീനറായിരുന്ന എ വിജയരാഘവൻ എത്തി. പിന്നീട് പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ തെരഞ്ഞെടുത്തു. ഇതോടെയാണ് ഇ പി പാർട്ടിയുമായി അകലുന്നത്. റിസോർട്ടിനെതിരെ ആരോപണമടക്കം എത്തിയപ്പോൾ ഇ പി ജയരാജൻ പ്രതിരോധത്തിലായിരുന്നു. പാർട്ടിയിൽ ഏറെക്കുറെ തഴയപ്പെട്ട അവസ്ഥയിലാണ് ഇ പി. പാർട്ടിയുടെ സമുന്നത പദവിയായ പൊളിറ്റ് ബ്യൂറോ അംഗത്വം സ്വപ്നം കണ്ടിരുന്ന ഇ പിക്ക് മുന്നണി കൺവീനർ സ്ഥാനവും നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ ഷർഷാദ് പൊളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി ചോർന്ന വഴിയാണ് നേതാക്കൾ അന്വേഷിക്കുന്നത്.
കണ്ണൂർ ജില്ലക്കാരനും പഴയകാല പാർട്ടി പ്രവർത്തകനുമാണ് ചെന്നൈ വ്യവസായി എന്നറിയപ്പെടുന്ന ഷർഷാദ്. ഇ പി തന്നെ വിളിച്ചിരുന്നു എന്ന പരാതിക്കാരൻ വ്യക്തമാക്കിയതോടെ കണ്ണൂർ പാർട്ടിയിലെ അനൈക്യത്തിന്റെ ഭാഗമാണ് വിവാദമെന്നായിരുന്നു ആരോപണം. എം വി ഗോവിന്ദനെതിരെ നടക്കുന്ന നീക്കത്തിൽ മുതിർന്ന നേതാക്കളെല്ലാം മൗനത്തിലാണ്. ആരോപണ വിധേയനായ രാകേഷ് കൃഷ്ണയുമായുള്ള ബന്ധം, യു കെ പ്രതിനിധിയായി പാർട്ടി കോൺഗ്രസിലെത്തിയത് തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ നേതൃത്വം മറുപടി പറയേണ്ടി വരും. പാർട്ടി സെക്രട്ടറിയുമായുള്ള വ്യക്തിപരമായുള്ള അടുപ്പത്തെ രാകേഷ് കൃഷ്ണ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിച്ചുവോ എന്നാണ് ഉയരുന്ന പ്രധാന ചർച്ച. മകനുമായുള്ള അടുപ്പത്തിൽ പാർട്ടിക്ക് ഇടപെടാൻ പറ്റില്ലെങ്കിലും പാർട്ടിക്ക് നൽകിയ പരാതി എങ്ങനെ രാകേഷിന്റെ കയ്യിൽ എത്തിയെന്നതിൽ നേതൃത്വം മറുപടി പറയേണ്ടി വരും. മന്ത്രി സജി ചെറിയാൻ മാത്രമാണ് പാർട്ടി സെക്രട്ടറി പൂർണ്ണമായും ന്യായീകരിച്ച് രംഗത്ത് വന്നത്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനെത്തിയ നേതാക്കൾ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല.